6 ഏക്കർ വയലിൽ തണ്ണിമത്തൻ കൃഷിയിറക്കി വിജയക്കൊയ്ത്ത് നടത്തുകയാണ് എറവക്കാട് സ്വദേശിയായ യുവാവ്. കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ എറവക്കാട് പാടശേഖരത്തിലാണ് എറവക്കാട് സ്വദേശിയായ സഫീറും സുഹൃത്തുക്കളും ചേർന്ന് തണ്ണിമത്തൻ കൃഷിയിറക്കിയത്. പ്രതികൂല കാലാവസ്ഥയിലും പ്രതിസന്ധികളെ തരണം ചെയ്തിറക്കിയ കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതിന്റെ നിർവൃതിയിലാണ് സഫീർ. തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി എറവക്കാട് പാടശേഖരത്ത് വെച്ച് നടന്നു. നാട്ടുകാരും സുഹൃത്തുക്കളും ജനപ്രതിനിധികളും ചേർന്ന് ആഘോഷമാക്കിയാണ് വിളവെടുപ്പിന് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശിവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി ആമിനക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വിളവെടുപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് കെ വി ആമിനക്കുട്ടി, സ്വാഗതം പറഞ്ഞ വാർഡ് മെമ്പർ ശിവൻ, മുൻ പ്രസിഡന്റായിട്ടുള്ള അലി മാസ്റ്റർ, അതുപോലെ തന്നെ പത്തിൽ മൊയ്തുണ്ണിക്ക, പ്രിയപ്പെട്ട ഷഫീർ ഉൾപ്പെടെയുള്ള കർഷക സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. നമ്മൾ നോമ്പിന്റെ തലേ ദിവസമാണ് നമ്മൾ 9-ാം വാർഡിൽ നമ്മുടെ ഇതുപോലെയുള്ള ഒരു തണ്ണിമത്തന്റെ വിളവെടുപ്പ് നടത്തിയത്. വളരെ വേഗത്തിൽ തന്നെ അത് വിറ്റഴിക്കാൻ സാധിച്ചു എന്ന് ഇപ്പോൾ സഫീർ തന്നെ പറയുകയുണ്ടായി. എന്തായാലും നമുക്കൊരു സീസൺ കൂടിയാണ്, തണ്ണിമത്തന്റെ ഒരു സീസൺ കൂടി ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു 1.5 ഏക്കർ സ്ഥലത്താണ് ഇന്നിപ്പോൾ വിളവെടുപ്പ് നടത്തുന്നത്. ഒരു യുവ കർഷകൻ എന്ന നിലയിലാണ് നമ്മൾ സഫീറിനെ നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വലിയ പിന്തുണയോടുകൂടി, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും പ്രദേശത്തിന്റെയും പിന്തുണയോട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു കൃഷിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. കൂടുതൽ നമുക്ക് യുവാക്കളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ഷഫീറിന് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഷഫീറിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ മുഴുവൻ യുവാക്കളെയും സംഘടിപ്പിച്ചുകൊണ്ട് കൃഷി എന്ന വലിയ ഒരു നമ്മുടെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്തുണ്ടാവും. നമ്മുടെ പ്രദേശത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഇതിനു വേണ്ടി ഈ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവണം. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശത്തെ മുഴുവൻ കർഷകരെയും ഒരു പ്രചോദനമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഏറ്റെടുത്ത ഷഫീറിനും കുടുംബത്തിനും ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ നന്ദിയും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് റവാഫ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അലി കുമരനെല്ലൂർ തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മുഹമ്മദ് റവാഫാണ്. നമ്മുടെ കപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ എറവക്കാട് പ്രദേശത്ത് കഴിഞ്ഞ വർഷം യുവ കർഷകനായിട്ടുള്ള സഫീർ തുടങ്ങി വെച്ച ഒരു സംരംഭമാണിത്. കഴിഞ്ഞ വർഷമാണ് ഇത് തുടക്കം കുറിക്കുന്നത്. ഞാൻ ഈ പരിപാടിയിലേക്ക് ഇതിൻ്റെ വിത്തിടൽ ചടങ്ങിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഈ സംരംഭം നടക്കുമ്പോൾ ഇതിന് വിപണനത്തിന് വളരെ പ്രയാസമുണ്ടെന്ന് പറഞ്ഞ് സഫീർ ബന്ധപ്പെടുകയും അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിൻ്റെ സ്ഥാപനം തന്നെ ഈ എറവക്കാട് വന്ന് ഈ മൊത്തം ഇവിടെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ഒറ്റഘട്ടമായിട്ട് കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെയാണ് സഫീറുമായിട്ട് ഞാൻ കൂടുതൽ ഇടപഴകുന്നത്. ഇപ്പോൾ ഈ സന്ദർഭത്തിലും യുവ കർഷകനായിട്ട് വളരെ പ്രയാസം നേരിടുന്ന ഒരു സന്ദർഭമാണിപ്പോൾ. ഈ നമ്മുടെ പ്രദേശത്ത് ഒരുപാട് വന്യജീവികളുടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോലും ആ പ്രതിസന്ധിയെ പോലും തരണം ചെയ്തിട്ട് ഇങ്ങനെ ഒരു കൃഷി നടത്തി നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് സഫീറിൻ്റെയും അതേപോലെ തന്നെ അവരുടെ കൂട്ടാളികളുടെയും കഠിന പ്രയത്നം തന്നെയാണ്. അവരെ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
സുഹൃത്തുക്കളായ ഹരിഗോവിന്ദൻ, റസാഖ്, ശരത്ത്, മൊയ്തുണ്ണി, രവി, നസീർ, ഷാജി അടക്കമുള്ള സുഹൃത്തുക്കൾ ഒപ്പം നിന്നതുകൊണ്ട് കൃഷിക്ക് നല്ല രീതിയിൽ വിളവ് ലഭിക്കാൻ സഹായകമായതെന്ന് സഫീർ പറഞ്ഞു.
നമസ്കാരം. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ്, അത് വൈസ് പ്രസിഡന്റ്, മെമ്പർ ശിവേട്ട, മുൻ പ്രസിഡന്റ് അലി മാസ്റ്റർ, മറ്റ് മേതുണ്ണിക്ക, മജീദ്ക്ക, മറ്റെൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ഹരി, അതേമാതിരി അലി, നസീർക്ക, മറ്റുള്ള രവിയേട്ടൻ, കുഞ്ഞിപ്പക്ക, ഇബ്രാഹിംട്ടിക്ക, അങ്ങനെയുള്ള എല്ലാവർക്കും ഇവിടെ വന്ന് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. അതേമാതിരി തന്നെ ഇവിടെ കൃഷി ഓഫീസർമാരിപ്പോൾ 3 മണിക്ക് വരെ എത്തിയതാണ്. അവർ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തതാണ്. എന്നിട്ട് അവർ അർജൻറ്റായിട്ട് പോകാനുള്ള കാരണം തിരിച്ചു പോയതാണ്. അപ്പോൾ അവർ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. അവർ എല്ലാവിധ സഹായവും അവർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ മറക്കാൻ പറ്റില്ല.
മികച്ച വിളവെടുപ്പിനൊപ്പം നിന്ന കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരോടും ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികളോടും സഫീർ നന്ദി അറിയിച്ചു. Report CNTV.